ഹലോ കൂട്ടുകാരെ, Adens Kitchen-ലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്കിന്നൊരു കടുമാങ്ങ വെക്കാം. എന്നുണ്ട് ഇങ്ങനെ ഞാൻ നീളത്തിലാണ് അരിഞ്ഞേക്കുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. പാത്രം വെച്ചിട്ടുണ്ട്. ഞാൻ ചൂടായ എണ്ണ ഒഴിക്കുകയാണ്. നമ്മുടെ എണ്ണയാണ്. എണ്ണ ചൂടായി ഞാൻ കടുകിടുവാണ്. വറ്റൽമുളക്, പിന്നെ ഞാൻ ഈ കായ കഷ്ണം ഇങ്ങോട്ട് ഇടുവാണ്. കായ്പ്പൊടിയല്ല, കായ കഷ്ണമാണ്. അതവിടെ കിടന്ന് റെഡി ആയിക്കോളും. പിന്നെ വെളുത്തുള്ളി ഉണ്ട്. ഇത്ര വെളുത്തുള്ളി നീളത്തിലാണ് അരിഞ്ഞേക്കുന്നത്. ഞാൻ കറിവേപ്പില ഇടുവാണ്. ഞാൻ രണ്ട് കിലോ മാങ്ങ എടുത്ത്, രണ്ട് കിലോ മാങ്ങ നമ്മൾ ചെത്തി അരിഞ്ഞ് വരുമ്പോൾ ഒന്നര കിലോ മാങ്ങ അല്ലേ വരത്തുള്ളൂ. അതിന് ഒരു അമ്പത് ഗ്രാം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ലേശം മഞ്ഞൾപ്പൊടി, ഞാൻ തീ കുറച്ച് വെച്ച് വെളുത്തുള്ളിയൊക്കെ കരിയരുത്, ഇങ്ങനൊന്നും വാങ്ങിയാൽ മതി. ഈ കരിയുമ്പോൾ നമുക്കറിയില്ല ചവയ്ക്കുമ്പോൾ ഒരു ചൊവ വരുന്നത്. അപ്പോൾ ഞാൻ അതിനൊക്കെ മുളക് പൊടി ഇടുവാണ്. രണ്ട് കിലോ മാങ്ങ ഉണ്ടല്ലോ, ഒരു നൂറ് ഗ്രാം മുളക് പൊടി ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. മതിയാവോ? നമ്മുടെ മുളകെല്ലാം വഴണ്ട്. ഇത് നമ്മൾ മാങ്ങ കഴുകി വാലയ്ക്ക് വെച്ചിട്ട് നമ്മൾ ഉപ്പിട്ട് ഞെരടത്തില്ലേ, ഉപ്പിട്ട് ഞെരടുമ്പോൾ നമ്മൾ ആ മാങ്ങയിൽ നൂറി വരുന്ന വെള്ളമാണ്. അപ്പോൾ നമുക്കിത് ഒഴിക്കുമ്പോൾ വിനാഗിരിയുടെ ആവശ്യം അവിടെ വരുന്നില്ല. അപ്പോൾ ആ മാങ്ങയുടെ വെള്ളമാണ്. അപ്പോൾ അത് നമുക്ക് മാങ്ങ കേടാകത്തുമില്ല, ഒന്നും ചെയ്യത്തില്ല. അത് ഇതിനകത്തിട്ട് ഒഴിക്കുവാണ്. ഉലുവാപ്പൊടി ഇടുവാണ്. പിന്നെ മാങ്ങയ്ക്കകത്ത് ഉപ്പിട്ട് ഞെരടിയതാണെങ്കിലും ആ ഉപ്പുവെള്ളമാണ് ഒഴിച്ചതെങ്കിലും ചിലപ്പോൾ മാങ്ങ നമുക്ക് ഉപ്പ് കുറഞ്ഞതായിട്ട് തോന്നുമ്പോൾ ശകലം ഉപ്പിട്ട് ഇടുവാണ്. മുളകും എല്ലാം കൂടെ വേണ്ടിയിട്ട് ഞാൻ സ്റ്റൗ ഓഫ് ആക്കുവാണ്. സ്റ്റൗ ഓഫ് ആക്കിയതിന് ശേഷം നമ്മൾ മാങ്ങ ഈ അരപ്പിൻ്റെ ഒക്കെ ചൂടൊന്ന് പോയതിന് ശേഷമേ മാങ്ങ ഇടുക. അല്ലെങ്കിൽ മാങ്ങ ചില മാങ്ങ ഒരു ചൂട് കൊണ്ട് വെന്ത് പോകത്തില്ലേ, അപ്പം വേവാതെ നല്ലതായിട്ട് കിട്ടും. നല്ല ഇത് മാങ്ങ മുളക് പൊടി റെഡിയായല്ലോ. രണ്ട് മാങ്ങ ഞാനിങ്ങനെ നീളെ കുഞ്ഞായിട്ട് കനം കുറച്ച് ആണ് അരിഞ്ഞേക്കുന്നത്.
എല്ലാവരും കടുവമാങ്ങ ഇടുന്നതാണ്, പക്ഷെ ഞാനിട്ടൊന്ന് കാണിച്ചത്. ഇതവിടെ രണ്ട് കിലോ മാങ്ങ അച്ചാറിന് ഓർഡർ വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിത് രണ്ട് കിലോ മാങ്ങ എടുത്തത്. അപ്പോൾ നമ്മുടെ മാങ്ങ അച്ചാർ ഇഷ്ടപ്പെട്ടല്ലോ ഇഷ്ടപ്പെട്ടല്ലോ ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇത് മാങ്ങാച്ചാർ ഇരുന്നാൽ കേടാവത്തൊന്നുമില്ല. ഫ്രിഡ്ജിൽ നമ്മൾ കാരണം വെള്ളമയം ചേർത്തിട്ടില്ലല്ലോ, വെള്ളമയം മാങ്ങയ്ക്കകത്തുനിന്ന് വെള്ളമാണ്, വിനാഗിരിയും ചേർത്തിട്ടില്ല. അപ്പം ഈ മാങ്ങ അച്ചാർ എത്ര ദിവസം വേണമെങ്കിലും ഇരുന്നോളൂ. എണ്ണയുമാണ് ഉപയോഗിച്ചേക്കുന്നത്. അപ്പം ഷെയർ ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത്.